T20 ലോകകപ്പിലെ ആവേശകരമായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ഇന്ത്യ അയർലൻഡിനെ 8 വിക്കറ്റിന് തോൽപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് പാകിസ്ഥാനെതിരെ ഇറങ്ങുന്നത്. അതേസമയം അമേരിക്കയോട് തോറ്റാണ് പാകിസ്ഥാന്റെ വരവ്. ഇന്ത്യയുടെ ടീം കരുത്ത് ശക്തമാണെങ്കിലും പ്ലേയിങ് ഇലവനെ സംബന്ധിച്ച് പല ചർച്ചകളും ഇപ്പോഴും സജീവം തന്നെ. ഇന്ത്യ ഇത്തവണത്തെ ലോകകപ്പിൽ പല മാറ്റങ്ങളും പ്ലേയിങ് ഇലവനിൽ വരുത്തിയിട്ടുമുണ്ട്. അതിലൊന്ന് ഋഷഭ് പന്തിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയതാണ്. ഇടങ്കയ്യൻ ബാറ്റ്സ്മാനെ ഋഷഭിനെ മൂന്നാം നമ്പറിൽ ഇറക്കിയപ്പോൾ താരം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുമുണ്ട്. എന്നാൽ ഋഷഭ് മൂന്നാം നമ്പറിൽ ഇറങ്ങിയതോടെ സഞ്ജു സാംസണിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും അവസരമാണ് കുറഞ്ഞത്. ഇരുവരും പ്ലേയിങ് ഇലവനിലെ സ്ഥാനവും നഷ്ടമായി. ഇപ്പോഴിതാ ഋഷഭിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവന്നത് തന്റെ പദ്ധതിയായിരുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രോഹിത് ശർമ്മ. IPL-ലെ ആദ്യ മത്സരങ്ങളിലെ ഋഷഭിന്റെ ബാറ്റിംഗ് കണ്ടത് എന്റെ മനസ്സിലുണ്ടായിരുന്നു. മൂന്നാം നമ്പറാണ് അവന് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ എന്ന് എനിക്ക് മനസ്സിലായി. അവന്റെ തിരിച്ചടിക്കാനുള്ള കഴിവ് വളരെ മികച്ചതാണ്. അത് ഇന്ത്യക്ക് സഹായകമാവുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ജയ്സ്വാളിനെ പുറത്തിരുത്തി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഓൾറൗണ്ട് ഗെയിം കളിക്കാൻ ഋഷഭിന് കഴിവുണ്ട്. എന്നാൽ ഓപ്പണർമാരുടെ ഒഴിച്ച് മറ്റൊരു ബാറ്റിംഗ് പൊസിഷനും തീരുമാനിച്ചിട്ടില്ല. സൂപ്പർ ഓവറിലെ ബാറ്റിംഗ് പോലും നിശ്ചയിച്ചിട്ടില്ല. സന്തുലിതമായ ടീമിനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രോഹിത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ ഇറങ്ങുമ്പോൾ താരത്തിന് മികച്ച പ്രകടനം നടത്തുവാൻ സാധിക്കുന്നുമുണ്ട്. സഞ്ജു സാംസൺ മൂന്നാം നമ്പറിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ രോഹിത്തും കോഹ്ലിയും ഓപ്പണർമാരാവുമ്പോൾ സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ കളിപ്പിച്ചാൽ ബാറ്റിംഗ് നിരയുടെ സന്തുലിതാവസ്ഥയെ അത് ബാധിക്കുകയും ചെയ്യും. രോഹിത്തും കോഹ്ലിയും വലങ്കയ്യന്മാരാണ്. നാലാം നമ്പറിൽ ഇറങ്ങുന്ന സൂര്യകുമാർ യാദവും വലങ്കയ്യായതിനാൽ സഞ്ജു കളിച്ചാൽ ടോപ്പ് ഓർഡറിലെ നാലുപേരും വലങ്കയ്യന്മാരായി മാറും. ഇത് ബാറ്റിംഗ് ഓർഡറിനെ ബാധിക്കും. ഇക്കാരണത്താൽ തന്നെ മൂന്നാം നമ്പറിൽ ഋഷഭിനെ കളിപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് ഫലം കണ്ടുവെന്നാണ് സന്നാഹ മത്സരത്തിലെയും അയർലൻഡിനെതിരായ മത്സരത്തിലെയും ഫലം വ്യക്തമാക്കുന്നത്. യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗിൽ നന്നായി കളിക്കുന്ന താരമാണ്. എന്നാൽ കോഹ്ലി രോഹിത് ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ ജയ്സ്വാളിന് പുറത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മൂന്നാം നമ്പറിൽ ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ അത് സാഹസമാവും. കാരണം മൂന്നാം നമ്പറിൽ കളിച്ച ജയ്സ്വാളിന് അനുഭവ സമ്പത്തില്ല. എന്നാൽ ഋഷഭ് ഏത് ബാറ്റിംഗ് പൊസിഷനിലും കളിക്കാൻ കഴിവുള്ള താരമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഋഷഭ് പന്തിനെ മൂന്നാം നമ്പറിലേക്ക് ഇറക്കിയത്. മാത്രമല്ല, പാകിസ്ഥാനെതിരായ മത്സരം ഇന്ത്യക്ക് അഭിമാന പ്രശ്നം കൂടിയാണ്. കണക്കുകളും നിലവിലെ ഫോമും വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടുവാൻ സാധിക്കും. എന്നാൽ പാകിസ്ഥാനെ നിസ്സാരക്കാരായി കാണുവാനും സാധിക്കത്തില്ല. ശക്തമായ ബൗളിംഗ് നിര പാകിസ്ഥാനുണ്ട്. ഇവരുടെ ഫോം ചോദ്യമുയർത്തുന്നത് തന്നെ. എന്നാൽ അനുഭവസമ്പന്നരായ താരങ്ങളെന്ന നിലയിൽ ഏത് സമയത്തും ഫോമിലേക്ക് എത്തുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ തിളങ്ങേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പാകിസ്ഥാന്റെ ഇടങ്കയ്യൻ പേസർമാർ വീണ്ടും ഇന്ത്യയെ തകർക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും വാശിയേറിയ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് നിസ്സംശയം പറയാം.